നമ്മളുടെ ആധ്യാത്മികമായിട്ടുള്ള ലോകത്തും ഭൗതിക ലോകത്തും നമ്മൾ ഉപയോഗിക്കുന്ന, സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന ഒരു പദമാണ് ശാസ്ത്രം. നമ്മൾ ഇംഗ്ലീഷിൽ സയൻസ് എന്ന് പറയുന്നു, മലയാളത്തിലും സംസ്കൃതത്തിലുമൊക്കെ ശാസ്ത്രമെന്ന് പറയുന്നുണ്ട്. പക്ഷേ സംസ്കൃതത്തിൽ മഹർഷിമാർ പറയുന്ന ശാസ്ത്രം അല്ല ഇംഗ്ലീഷിൽ പറയുന്ന സയൻസ്. പക്ഷെ മലയാളത്തിൽ നമ്മൾ രണ്ടിനും ഒരേ അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുന്നത്. ശാസ്ത്രം മഹർഷിമാരുടെ കാഴ്ചപ്പാടിൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിച്ചു പോരുന്ന ആ ചൈതന്യത്തെ വിവരിക്കുന്ന ഗ്രന്ഥങ്ങളാണ്. അത് വളരെ കുറച്ചു മാത്രമേ ഉള്ളൂ. പുരാണങ്ങളോ ഇതിഹാസങ്ങളോ മറ്റ് ഒന്നും ശാസ്ത്രമായിട്ട് മഹർഷിമാർ കണക്കാക്കിയിട്ടില്ല. ഉപനിഷത്തുകളാണ് ശാസ്ത്രം. അതിൽ പ്രതിപാദിക്കുന്ന ഉപനിഷത്തിൽ ഒരു സ്ഥലത്തും പ്രത്യേകിച്ച് ഒരു ദേവതയെയോ യജ്ഞത്തെയോ ഒന്നും പ്രതിപാദിക്കുന്നില്ല. ശുദ്ധമായിട്ടുള്ള അറിവിനെ, അതായത് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിച്ചു പോരുന്ന ആ ചൈതന്യത്തെ, ആ സത്തിനെ, അതിനെയാണ് ദൈവം എന്നൊക്കെ പറയുന്നത്. അതിനെക്കുറിച്ച് മാത്രമുള്ള വിവരണം മാത്രമാണ്. അനുഭവസ്ഥരായിട്ടുള്ള മഹർഷിമാരുടെ സാക്ഷ്യങ്ങളാണ്. എന്നാൽ ആധുനിക ശാസ്ത്രമെന്ന് പറയുന്നത് അവരും ശ്രമിക്കുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ സത്ത എന്താണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരുപാട് ഒരുപാട് ഉപകരണങ്ങൾ ഉപയോഗിച്ച് പുറത്തേക്ക് അവരന്വേഷിക്കുകയാണ്. ഉപകരണങ്ങൾ കൊണ്ട് എപ്പോഴും പുറത്തേക്കാണ് അന്വേഷണം. ഈ പ്രപഞ്ചത്തിൻ്റെ സത്ത കണ്ടെത്തുക, അതിൻ്റെ ആദി കണ്ടെത്തുക, അങ്ങനെ പല പല രീതിയിൽ അവർ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയും ആ അന്വേഷണത്തിലൂടെയും അവൻ ആഗ്രഹിക്കുന്നത് മനുഷ്യന് ഈ ഭൂമിയിൽ എങ്ങനെ സുഖമായി ശാന്തമായി ജീവിക്കാൻ സാധിക്കും. മറിച്ച് നമുക്ക് ഇങ്ങനെയും കൂടി ചിന്തിക്കാം, എങ്ങനെയാണ് ഒരുത്തന് ആത്യന്തികമായിട്ടുള്ള സുഖപ്രാപ്തി കരസ്ഥമാക്കാൻ സാധിക്കുന്നത്? എല്ലാവരും ആഗ്രഹിക്കുന്നത്, ജീവനുള്ള എല്ലാം ആഗ്രഹിക്കുന്നത് സുഖമാണ്. ഒരിക്കലും ദുഃഖം ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ശരീരത്ത് വന്നിരിക്കുന്ന കൊതുക്, അത് രക്തം കുടിച്ച് അതിന് സുഖമായിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് വരുന്നത്. പക്ഷെ നമ്മൾ അതിനെ കൊല്ലുന്നു എന്ന് അതിന് തോന്നുമ്പോൾ നമ്മൾ കൈ പൊക്കിയാൽ മതി, ആ സെക്കൻഡിൽ അതിൻ്റെ ജീവനും കൊണ്ട് അത് ഓടിപ്പോവുകയാണ്. കാരണം ആ കൊതുകിൽ പോലും ആ ഒരു ഭയം, അത് ആഗ്രഹിക്കുന്ന സുഖമാണ്. പക്ഷേ സുഖത്തിന് വിഘാതമായി തൻ്റെ ജീവൻ അപകടത്തിലാകുമ്പോൾ അത് പറന്ന് രക്ഷപ്പെടുകയാണ്. ഇതേപോലെയാണ് മനുഷ്യനും. വിവേകം ഉണ്ട് അവന്, പക്ഷേ ആ വിവേകത്തെ ശരിയായ രീതിയിൽ അവൻ ഉപയോഗിക്കാത്തത് കൊണ്ട് അവന് ഈ സുഖത്തെ ശരിയായ രീതിയിൽ അനുഭവിക്കുവാൻ സാധിക്കുന്നില്ല. അവൻ ഭൗതികമായിട്ടുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ അവൻ്റെ മനസ്സ് പോകുന്നു, ഇന്ദ്രിയങ്ങൾ പോകുന്നു. അങ്ങനെ അവൻ സുഖം ആഗ്രഹിക്കുമ്പോൾ അവന് ലഭിക്കുന്നത് ദുഃഖമായിട്ടാണ്. ഇതുകൊണ്ടാണ് മഹർഷിമാർ പണ്ട് തന്നെ ഈ വെളിയിലേക്കുള്ള ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും വെളിയിലേക്കുള്ള സഞ്ചാരത്തെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് അതിനെ അടിച്ചമർത്തുകയല്ല, അതിൻ്റെ പരിമിതികളെ മനസ്സിലാക്കിക്കൊണ്ട് വെളിയിലല്ല സത്യത്തെ അന്വേഷിക്കേണ്ടത് അല്ലെങ്കിൽ സുഖത്തെ അന്വേഷിക്കേണ്ടത്, മറിച്ച് അകത്തേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ ഇങ്ങോട്ട് ഉള്ളിലേക്ക് തിരിയുന്നത്. പക്ഷേ അതിനെ ഭൗതികവാദികൾ തെറ്റായി വ്യാഖ്യാനിച്ചു. കാരണം ഈ ഇതിനെ പൂ പരിപൂർണമായി നിഷേധിച്ചുകൊണ്ടാണ് ഇവർ സത്യത്തെ തേടുന്നത്, സുഖത്തെ തേടുന്നത് എന്നുള്ള രീതിയിൽ അതിനെ പ്രചരിപ്പിച്ചപ്പോഴാണ് പ്രശ്നമായത്. നമ്മൾ ഈ ലോകത്ത് നശിച്ചു പോകുന്ന ഈ ലോകത്ത് നശിക്കാത്ത ഒന്നിനെ കണ്ടെത്താൻ വേണ്ടി, ആത്യന്തികമായിട്ടുള്ള സുഖത്തെ കണ്ടെത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ്. ഈ ഈ ജാഗ്രത അവസ്ഥ, ഉണർന്നിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മളിതൊക്കെ തേടുന്നത്. നമ്മുടെ പ്രശ്നങ്ങൾ കിടക്കുന്നതും ഈ ഉണർന്നിരിക്കുന്ന അവസ്ഥയിലാണ്. പക്ഷേ അതിൻ്റെ പരിമിതികളെ ഭൗതികശാസ്ത്രവും ആ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് ഗമിക്കുമ്പോഴാണ് നമ്മൾക്ക് പ്രശ്നങ്ങളില്ലാതെ ശാന്തസുന്ദരമായ ഒരു ലോകം, ഒരു ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കുവാൻ സാധിക്കുകയുള്ളൂ. നേരെ മറിച്ച് ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ആ തലത്തെക്കുറിച്ചുള്ള അജ്ഞാനം കൊണ്ട് ഭൗതികതയിൽ മാത്രം നമ്മൾ ചിന്തിക്കുകയും അത് മാത്രമാണ് ശരിയെന്ന് പറയുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾക്ക് ആ ഒരു സുഖപ്രാപ്തിക്ക് വേണ്ടി അവിടെ ഇവിടെയും അലയേണ്ടി വരുന്നത്. തീർച്ചയായും ഈ ശാസ്ത്രത്തെ, രണ്ട് ശാസ്ത്രത്തെയും നമ്മൾക്ക് കൂട്ടിയോജിപ്പിക്കുവാനായിട്ട് രണ്ടിൻ്റെയും യഥാർത്ഥത്തിലുള്ള അവസ്ഥ എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു സന്ദർഭമാണ്. കാരണം അത്രമാത്രം മോഡേൺ സയൻസ് വളരെ അഡ്വാൻസ് ആയിട്ടുണ്ട്.
പ്രാണനെക്കുറിച്ചും ആ പ്രാണൻ ഈ പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്നതിനെക്കുറിച്ചും നമ്മുടെ ശരീരത്തിലായാലും നമ്മൾ സംസാരിക്കുന്നതും ഒക്കെ ഈ പ്രാണൻ്റെ ശക്തി കൊണ്ടാണ്. പക്ഷേ ആധുനിക ശാസ്ത്രം എനർജി വരെയേ കണ്ടെത്താൻ അവർക്ക് സാധിച്ചിട്ടുള്ളൂ. ഈ ഉപകരണങ്ങൾ കൊണ്ട് എനർജിയാണ് ഇതിനെല്ലാം സ്പന്ദിപ്പിക്കുന്നത്. മഹർഷിമാർ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് അത് പ്രാണനാണ് എന്ന് പറഞ്ഞു. പക്ഷേ ആ പ്രാണനെ കണ്ടെത്തുവാൻ ഉപകരണങ്ങൾ കൊണ്ട് സാധ്യമല്ല എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് വേണ്ടുന്നത്. ശരിയായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ ഭൗതികവാദികളാണെങ്കിലും അവർ മഹർഷിമാരുടെ വഴിയിലേക്കാണ് ക്രമേണ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ അവരുടെ മനസ്സ്, അവരുടെ ബുദ്ധി ഒക്കെ നിശ്ചലമാകുകയാണ്. അതായത് കാലദേശങ്ങളെയും സ്പന്ദിപ്പിക്കുന്നത് ആ പ്രാണനാണ്, ആ പരമ്പൊരുളാണ് എന്നുള്ള തലത്തിലേക്ക് അവർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതൊരു നല്ല ലക്ഷണമാണ്. നമ്മൾക്കും അതിനോടൊപ്പം നമ്മുടെ യുക്തിയും നമുക്കുപയോഗിച്ച് നമുക്കും ശാന്തചിത്തരാകാം.
Sandhyadeepam.